സ്റ്റുഡന്റ് അംബാസിഡർ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം പൈനാവ് എംആർഎസ്എസ് സ്കൂളിൽ നടന്നു. ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഉദ്ഘാടനം ചെയ്തു. മാതാപിതാക്കളെയും അയൽവാസികളെയും വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സ്മാർട്ടായ വിദ്യാർത്ഥിയാണ് സ്റ്റുഡന്റ് അംബാസിഡർ.
സ്റ്റുഡന്റ് അംബാസഡർ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം പൈനാവ് എംആർഎസ് സ്കൂളിൽ നടന്നു. മാതാപിതാക്കളെ വോട്ട് ചെയ്യുന്നതിന് പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ജില്ലാ കളക്ടർ ഷീബ ജോർജാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്.
അപ്പൊ നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? നിങ്ങളുടെ ആരെ ആരെ വോട്ട് ചെയ്യിപ്പിക്കും? അച്ഛൻ, അമ്മ, ചേട്ടൻ, 18 വയസ്സിന് മേലെയുള്ള വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരെയും, നിങ്ങളുടെ സമീപത്തുള്ള എല്ലാവരെയും പ്രേരിപ്പിച്ച് വോട്ട് ചെയ്യാൻ അവരെ കൊണ്ട് ബൂത്തിലേക്ക് പറഞ്ഞു വിടേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. അപ്പൊ അത് ഭംഗിയായിട്ട് നിർവഹിച്ചു വേണം ഈ തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് അവധിക്കാലമൊക്കെ ആഘോഷിച്ച് തിരിച്ച് നിങ്ങൾ ഇവിടെ വരാനായിട്ട്. ഓക്കെ അല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യുക. അപ്പൊ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കടമ എന്ന് പറയുന്നത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ നമ്മുടെ തിരഞ്ഞെടുപ്പിലൂടെ ആകുന്ന ആളുകളാണ് നമ്മളെ ഭരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് വോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇല്ല. നിങ്ങൾ 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്കത് ഉണ്ടാവും.
പൊതു തെരഞ്ഞെടുപ്പിന് സമാനമായ നടപടിക്രമങ്ങളെല്ലാം സ്കൂളിൽ പാലിച്ചുകൊണ്ടാണ് മാതൃകാ തെരഞ്ഞെടുപ്പും ഇവിടെ സംഘടിപ്പിച്ചത്. പരിപാടിയോടനുബന്ധിച്ച് കുട്ടികളിൽ നിന്ന് നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുകയും അർഹരായ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കുകയും അവർക്ക് സ്കൂളിൽ പ്രചരണത്തിന് അവസരമൊരുക്കുകയും ചെയ്തു. പോളിംഗ് ഓഫീസിന്റെ അതേ മാതൃകയിൽ ക്രമീകരിച്ച ഇലക്ഷൻ റൂമിൽ പോളിംഗ് ഓഫീസർമാർ, ബൂത്ത് ഏജന്റുമാർ, പ്രിസൈഡിംഗ് ഓഫീസർമാർ എന്നിവർ തയ്യാറായിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ സഹായത്തോടെയാണ് കുട്ടികൾ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളായത്. വോട്ട് ചെയ്തവരുടെ വിരലുകളിൽ മഷി പുരട്ടി. പരിപാടിയിൽ സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായർ അധ്യക്ഷനായി. ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ ഡോക്ടർ അരുൺ J O പദ്ധതി വിശദീകരിച്ചു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും വോട്ട് ചെയ്യാനും മാതാപിതാക്കളെയും അയൽക്കാരെയും ബന്ധുക്കളെയും പ്രേരിപ്പിക്കുന്ന സ്മാർട്ടായ വിദ്യാർത്ഥിയാണ് സ്റ്റുഡന്റ് അംബാസഡറായി തെരഞ്ഞെടുക്കപ്പെടുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.